കോട്ടക്കലിൽ പുഴുവരിച്ച ഭക്ഷണം വിളമ്പിയ ഹോട്ടലിനെതിരെ നിയമപോരാട്ടത്തിലൂടെ എട്ടിന്റെ മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് valanchery സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ജിഷാദ്.
കണ്ടോ സാധനം എന്താ? എന്നത്തെ ചിക്കനാ?
ചിക്കൻ ഇന്നത്തെ ചിക്കനാണ്.
പക്ഷെ ഇതെങ്ങനെ വരും?
പിന്നെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് പറ്റും.
ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പുഴുവിനെ കിട്ടുന്നത്. അതും വിളമ്പിയ കോഴിമാംസം അഞ്ചു വയസ്സുള്ള സ്വന്തം മകൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുന്നതിനിടെ. നമ്മളിൽ ആരാണെങ്കിലും തീർച്ചയായും റെസ്റ്റോറന്റിലുള്ളവരോട് കാര്യം തിരക്കും, അവരെ കാര്യത്തിന്റെ ഗൗരവം അറിയിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ കാര്യം അറിയിച്ചപ്പോൾ റെസ്റ്റോറന്റുകാരുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ സമീപനവും പെരുമാറ്റവുമാണ് ജിഷാദ് നേരിട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ വരെ ജിഷാദിനെ പലതരത്തിൽ അധിക്ഷേപിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്തു. പ്രശസ്തരായ പല ഫുഡ് ബ്ലോഗർമാരും അപാര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് റേറ്റിംഗും റിവ്യൂവും കൊടുത്തിട്ടുള്ള മലപ്പുറം കോട്ടക്കലിലെ സാങ്കോസ് റെസ്റ്റോറന്റിൽ നിന്നായിരുന്നു ഇത്തരത്തിൽ പുഴുവിനെ കിട്ടിയത്. ഉടൻ തന്നെ കോട്ടക്കൽ നഗരസഭയിലും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിലും ജിഷാദ് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മുനിസിപ്പൽ ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് തുടർ നടപടികൾ സ്വീകരിച്ചു. എന്നാൽ ഇതിനിടയിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം നടത്തിയ പരിശോധനയിൽ സ്വാധീനത്തിന്റെ പിൻബലത്തിൽ തിരിമറി നടന്നതോടെ റെസ്റ്റോറന്റിന് അനുകൂലമായി വിധി വന്നു. തുടർന്നാണ് ജിഷാദ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷൻ അയച്ച നോട്ടീസ് കൈപ്പറ്റിയ റെസ്റ്റോറന്റ് ഉടമ കമ്മീഷന് മുന്നിൽ കൃത്യമായി മറുപടി ബോധിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി. ഇതോടെ ജിഷാദിന്റെ പരാതിയിലെ സത്യാവസ്ഥ മനസ്സിലാക്കിയാണ് അൻപതിനായിരം രൂപ പിഴയടയ്ക്കാനും അയ്യായിരം രൂപ പരാതിക്കാരനായ ജിഷാദിന് കോടതി ചിലവിന് നൽകാനും കമ്മീഷൻ ഉത്തരവിട്ടത്. പലയിടത്തും കേടായ ഭക്ഷണം കഴിച്ച് മരണം വരെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ അഴുകിയ ഭക്ഷണം വിതരണം ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും സംഭവത്തിൽ ഉചിതമായ നടപടി ആവശ്യമാണെന്നും ഉത്തരവിൽ പറയുന്നു. ഒരു മാസത്തിനകം പിഴയടയ്ക്കാതിരുന്നാൽ പരാതി തീയതി മുതൽ പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നാണ് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. News bureau, Kottakkal.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.